ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V entertainment എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ ഹോണ്ടയുടെ ഷോറൂമിലാണ് ഇന്ന് നിൽക്കുന്നത്. കൂടെ ഇപ്പോൾ എലവേറ്റൊക്കെ കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ എലവേറ്റിൻ്റെ നിങ്ങളിപ്പം ഓൾറെഡി എവിടെയൊക്കെ കണ്ട് കാണുമായിരിക്കും. ആ ഒരു ഗ്രില്ലൊക്കെ മാറി എന്തൊക്കെ അപ്ഡേഷൻസ് ആണെന്ന് എനിക്കറിയില്ല. ഞാൻ ജസ്റ്റ് ഒരു ഒരു വീഡിയോ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിരുന്നു, ആ ഒരു ഗ്രില്ലൊക്കെ മാറി വരുന്നത്. ചോദിച്ചിരുന്നു വണ്ടി വന്നോന്നുള്ളത്, ഉടനെ വരും എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഒരു വീഡിയോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിടാം, എന്തൊക്കെയാണ് മാറ്റങ്ങളും കാര്യങ്ങളും എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിടാം. ഇപ്പോഴത്തെ കാര്യം എന്ന് പറയുന്നത് പ്രൈസ് തന്നെയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയം കാണും, എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എത്രത്തോളം പ്രൈസാണ് മാറാൻ പോകുന്നത്, ഇങ്ങനെയുള്ള കുറേ കൺഫ്യൂഷൻസ് എല്ലാവരും മനസ്സിലും കാണും. അതെൻ്റെ മനസ്സിലുമുണ്ട്. ഓരോ മോഡലിനും എത്രത്തോളം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്, ഈ ഒരു പ്രൈസ് ഡിഫറൻസ് വരുന്ന സമയത്ത് ഓഫറും കാര്യങ്ങളും എന്തെങ്കിലും ഷോറൂമിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുമായിരിക്കുമോ, അങ്ങനെയുള്ള കുറേ ഡൗട്ടുകൾ എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ വീഡിയോസിലൂടെ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും എന്തൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളത്. നിലവിലിപ്പം എക്സ്ഷോറൂം പ്രൈസിൽ മാത്രമാണ് മാറ്റം സംഭവിച്ചിട്ടുള്ളത്. ഒരു ഇരുപത്തിരണ്ടാം തീയതിക്ക് ആവണം എനിക്ക് തോന്നുന്നു, ആ ഒരു സമയം ആവണം കറക്റ്റ് ഒരു അപ്ഡേഷൻ നമുക്ക് എത്തണമെന്നുണ്ടെങ്കിൽ. നിലവിലിപ്പം ഓൾഡ് പ്രൈസ് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എക്സ്ഷോറൂം പ്രൈസ് വന്നിട്ടുണ്ട്, പുതിയ എക്സ്ഷോറൂം പ്രൈസ്. ആ ഒരു വ്യത്യാസം എത്രയാണെന്നുള്ളത് പറഞ്ഞു തരാം. നിലവിൽ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഓൺ റോഡ് പ്രൈസ് പറയില്ല, എക്സ്ഷോറൂം പ്രൈസ് എക്സ്ഷോറൂം പ്രൈസ് മാത്രമേ വന്നിട്ടുള്ളൂ. ഞാൻ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ കുറച്ച് ലാഗ് ആയത്, പ്രൈസ് വന്നോട്ടെ എന്ന് കരുതി. പക്ഷേ എവിടെയും പ്രൈസ് അങ്ങോട്ട് സെറ്റ് ആയിട്ടില്ല ഒരു ഷോറൂമിലും. എല്ലാവരും ഇങ്ങനെ പറയുവാണ് കുറച്ച് കഴിയട്ടെ, എക്സ്ഷോറൂം പ്രൈസേ വന്നിട്ടുള്ളൂ, ഓൺ റോഡ് വന്നിട്ടില്ല, അതൊന്ന് വരട്ടെ, നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കണം, എന്നിട്ടൊക്കെ വീഡിയോ ചെയ്താൽ മതി. അതുകൊണ്ടാണ് ഒരു ലാഗ് വന്നത്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചേക്കുന്നത്. എക്സ്ഷോറൂം പ്രൈസ് മാത്രമാണ് നിലവിൽ വന്നിട്ടുള്ളത്. പക്ഷേ അത് ഞാൻ പറഞ്ഞുതരാം. ഓരോ ഇപ്പോൾ എലവേറ്റ് എടുത്താൽ തന്നെ അതിൻ്റെ ഓരോ വേരിയൻറ്റിനും എത്രത്തോളം കുറയും, അമേസ് എടുത്താൽ എത്രത്തോളം കുറയും എന്നുള്ള കാര്യങ്ങൾ നോക്കാം. ഓഫർ നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഈ കിടക്കുന്ന അമേസിലേക്ക് തന്നെ വരാം. അപ്പോൾ അമേസിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് മൊത്തത്തിൽ ആറ് വേരിയൻസ് നമുക്ക് വരുന്നത്, അതായത് മൂന്ന് മാനുവൽ ഓപ്ഷനും അതേപോലെ മൂന്ന് ഓട്ടോമാറ്റിക് ഓപ്ഷനുമാണ് നമുക്ക് വരുന്നത്. ആ ഒരു ആറ് വേരിയൻറ്റിനും എത്രത്തോളം പ്രൈസ് വ്യത്യാസമാണ് വരാൻ പോകുന്നത് എന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു തരാം. അപ്പോൾ മാനുവൽ ആണെന്ന് നോക്കാം. മൂന്ന് വേരിയൻസ് ആണെന്ന് പറഞ്ഞു. V, V X, Z X എന്നീ മൂന്ന് വേരിയൻസ് ആണ്. വി മാനുവൽ ആണെങ്കിൽ അറുപത്തൊൻപതിനായിരം രൂപയാണ് കുറയാനായിട്ട് പോകുന്നത്. അതായത് നിലവിലുള്ള പ്രൈസിൽ നിന്ന് അറുപത്തൊൻപതിനായിരം രൂപ വ്യത്യാസം വരും. വി എക്സ് ആണെങ്കിൽ എഴുപത്തെട്ടായിരം രൂപ കുറയും. ഇസഡ് എക്സ് ആണെങ്കിലോ എൺപത്തയ്യായിരം രൂപയും കുറയും. അപ്പോൾ ഇത് മൂന്നും ഞാൻ പറഞ്ഞത് മാനുവലിൻ്റെ പ്രൈസുകളാണ്. ഏതാ പ്രൈസ് കുറയുന്നത് എത്രത്തോളമാണെന്നാണ്. ഇനി ഓട്ടോമാറ്റിക് ആണെങ്കിലോ വി ഓട്ടോമാറ്റിക് ആണെങ്കിൽ എഴുപത്തൊൻപതിനായിരം രൂപ കുറയും. വി എക്സ് ഓട്ടോമാറ്റിക് ആണെങ്കിൽ എൺപത്തയ്യായിരം രൂപയാണ് കുറയാൻ പോകുന്നത്. ഇസഡ് എക്സ് ആണെങ്കിൽ തൊണ്ണൂറ്റയ്യായിരം രൂപയും വ്യത്യാസം വരുന്നുണ്ട്. ഇങ്ങനെയാണ് പ്രൈസിനകത്തുള്ള വ്യത്യാസം. അതായത് ഈ ഒരു ആറ് മോഡൽ, അതായത് ഇതിൻ്റെ തന്നെ ഓട്ടോമാറ്റിക് മാനുവലും കൂടി ചേർത്തിട്ടാണ് ആറ് വേരിയൻസ് വരുന്നത്. ഈ ആറ് വേരിയൻസിനും അറുപത്തൊൻപതിനായിരം രൂപയിൽ തുടങ്ങി തൊണ്ണൂറ്റി തൊണ്ണൂറ്റയ്യായിരം രൂപ വരെയാണ് പ്രൈസിൽ വ്യത്യാസം വരാനായിട്ട് പോകുന്നത്. നല്ലൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ പത്ത് ലക്ഷം അല്ലെങ്കിൽ ഒമ്പതര ലക്ഷം ഓൺ റോഡ് വില വരുന്ന ഒരു വണ്ടി നമുക്കിപ്പോൾ ഒരു എട്ട് തൊണ്ണൂറ് ആ ഒരു റേഞ്ചിലൊക്കെ, എട്ട് എൺപത് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. എനിക്കൊന്നും ഇതിൻ്റെ ഏറ്റവും ബേസ് ഒമ്പത് അറുപതൊക്കെ ആയിരിക്കണം തോന്നുന്നു ഓൺ റോഡ് പ്രൈസ് കറക്റ്റ് വന്നുകൊണ്ടിരുന്നത്. അതിപ്പോൾ നമുക്ക് കുറഞ്ഞ് എനിക്കൊന്ന് ഒമ്പതിൽ താഴെ നിങ്ങൾക്കിപ്പം മേടിക്കാനായിട്ട് പറ്റും. അത് നല്ലൊരു കാര്യം തന്നെ ആണ്. ഇത്രയുമാണ് പ്രൈസ് വ്യത്യാസം. ഇനിയിപ്പോൾ എല്ലാവരും സംശയമായിരിക്കും ഓഫർ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഈ ഒരു ജനറേഷൻ കണ്ടോ, ഈ വാഹനത്തിന് തൊട്ട് മുന്നേ ഉള്ള മോഡലുണ്ടല്ലോ അമേസിൻ്റെ തന്നെ, ആ ഒരു മോഡൽ നമുക്ക് ഒന്ന് രണ്ട് മോഡൽസ് നമുക്ക് പ്ലാന്റിൽ അവൈലബിൾ ആണ്. അതിലേക്ക് വരുന്ന സമയത്ത് ക്യാഷ് ഓഫറായിട്ട് നമുക്ക് ഏകദേശം ഇരുപത്തയ്യായിരം രൂപ വരുന്നുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് മുപ്പത്തയ്യായിരം രൂപ, യു ഐ ഒ ലോയൽറ്റി നാലായിരം, യു ഐ ഒ എക്സ്ചേഞ്ച് ആറായിരം, കോപ്പറേറ്റ് ഓഫർ മൂന്നും സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ പതിനായിരം രൂപയും ആ ഒരു വേരിയൻറ്റിന് മോഡലിന് നൽകിയിട്ടുണ്ട്. അതിനും ഈ ഒരു പ്രൈസ് വ്യത്യാസം ആപ്ലിക്കബിൾ ആണ്. നിങ്ങൾ നോക്കിയിട്ട് താല്പര്യമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ അവർ പേയ്മെൻ്റ് ഒക്കെ ആക്കി കഴിഞ്ഞാൽ വാഹനം നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതായിരിക്കും. ജസ്റ്റ് ഷോറൂമായിട്ടൊന്ന് സംസാരിക്കുക, കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ഇനി പുതിയതിലേക്ക് വരാം, അത് ഈ മോഡലിലേക്ക് വരാം. മൂന്ന് വേരിയൻ്റ് ആണെന്ന് പറഞ്ഞല്ലോ. അതിൽ തന്നെ ഏറ്റവും ബേസ് മോഡലായ വി ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ക്യാഷ് ഓഫർ എക്സ്ചേഞ്ച് ബോണസ് ഒന്നും തന്നെ അവർ കൊടുത്തിട്ടില്ല. അതിന് പ്രൈസ് വ്യത്യാസം എത്ര ഞാൻ പറഞ്ഞത്? വി വേരിയൻറ്റിന് അറുപത്തൊൻപതിനായിരം രൂപ മാനുവലിനും എഴുപത്തൊൻപതിനായിരം രൂപ ഓട്ടോമാറ്റിക്കിനും പ്രൈസ് ഓൾറെഡി കുറയുന്നുണ്ട്. ഓഫർ വരുന്നത് യു ഐ ഒ ലോയൽറ്റി ഒരു നാലായിരം, യു ഐ ഒ എക്സ്ചേഞ്ച് ഒരു ആറായിരം, കോപ്പറേറ്റ് ഓഫർ മൂവായിരം. അത്ര മാത്രമേ ആ ഒരു മോഡൽ, അതായത് ഇതിൻ്റെ ഏറ്റവും ബേസ് മോഡലിന് ഓഫറായിട്ട് അവർ കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം വരുന്നൊരു വേരിയൻ്റ് ആണ് വി എക്സ്. അതായത് ഈ കിടക്കുന്ന വേരിയൻറ്റ് വി എക്സ് ആണ്. വി എക്സിലേക്ക് വരുന്ന സമയത്ത് അത്യാവശ്യം ഫീച്ചേഴ്സ് നമുക്ക് വരുന്നുണ്ട്. ഫോഗ് ലാമ്പും അലോയ് വീലും ഡി ആർ എല്ലും എൽ ഇ ഡി ലൈറ്റ്സും ഇൻഫോർട്ടൈൻമെന്റ് സിസ്റ്റവും ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കാര്യങ്ങളും എക്സ്ട്രാ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇതിന് എത്രയാണ് പ്രൈസ് വ്യത്യാസം? മാനുവൽ എഴുപത്തെട്ടും ഓട്ടോമാറ്റിക് എൺപത്തി അഞ്ചുമാണ് പ്രൈസ് കുറയുന്നത്. ഇതിൻ്റെ തന്നെ മാനുവലിൻ്റെ വേരിയൻറ്റിൻ്റെ ഓഫറിലേക്ക് വരുന്ന സമയത്ത് ക്യാഷ് ഓഫർ ഓൾറെഡി പതിനായിരം രൂപ അവർ ഇട്ടിട്ടുണ്ട്. എക്സ്ചേഞ്ച് ബോണസ് അവർ പതിനായിരം രൂപ ഇട്ടിട്ടുണ്ട്. യു ഐ ലോയൽറ്റി നാലായിരം ഇട്ടിട്ടുണ്ട്. യു ഐ എക്സ്ചേഞ്ച് ആറായിരം ഇട്ടിട്ടുണ്ട്. കോപ്പറേറ്റ് ഓഫർ മൂവായിരം രൂപ വരുന്നു. സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ ഒരു പതിനായിരം രൂപ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൂടി നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ അവർ ചെയ്ത് തരുന്നതായിരിക്കും. അതായത് ഇതിനകത്ത് ഇപ്പോൾ നിലവിൽ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരുന്നില്ല, പക്ഷേ ഷോറൂമിൽ തന്നെ അത് അവർ ഓഫറോട് കൂടി ചെയ്ത് തരും. ഇത് കൂടാതെ പ്രൈസിനകത്തും ഇത്രത്തോളം വ്യത്യാസം വന്നിട്ടുണ്ട്. ഇത് മാനുവൽ എടുക്കുന്ന കസ്റ്റമേഴ്സിനാണ് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ ഓട്ടോമാറ്റിക് എടുക്കുന്ന കസ്റ്റമർ ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്യാഷ് ഓഫറും എക്സ്ചേഞ്ച് ബോണസും കിട്ടില്ല. പകരം കിട്ടുന്ന എന്താണ്? യു ഐ എ ലോയൽറ്റി ഒരു നാലായിരം വരുന്നുണ്ട്, യു ഐ എ എക്സ്ചേഞ്ച് ആറായിരം വരുന്നുണ്ട്, കോപ്പറേറ്റ് ഓഫർ മൂവായിരം, സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ പതിനായിരം രൂപയും കൂടാതെ ആ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൂടി നിങ്ങൾക്ക് അവർ ചെയ്ത് തരുന്നതായിരിക്കും. ഇത്രയുമാണ് ഇതിൻ്റെ ഓട്ടോമാറ്റിക് എടുക്കുന്ന കസ്റ്റമേഴ്സിന് കിട്ടുന്നത്. ഇനി ഇതിൻ്റെ തന്നെ ഇസഡ് എക്സ് എന്ന ടോപ്പ് എൻഡാണ് നിങ്ങൾ എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ പതിനായിരം രൂപ ക്യാഷ് ഓഫറും നാൽപ്പതിനായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും നാലായിരം രൂപ യു ഐ എ ലോയൽറ്റിയും ആറായിരം രൂപ യു ഐ എ എക്സ്ചേഞ്ചും മൂവായിരം രൂപ കോപ്പറേറ്റ് ഓഫറായിട്ട് വരുന്നു. സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫറൊന്നുമില്ല. അതിനകത്ത് നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും അവർ ചെയ്ത് തരുന്നില്ല. ഇത്രയുമാണ് ഇസഡ് എക്സിൽ വരുന്നത്. ഇസഡ് എക്സിന് ഒരു പ്രൈസ് വ്യത്യാസം വരുന്നത് മാനുവൽ ആണെന്നുണ്ടെങ്കിൽ എൺപത്തി അഞ്ചും ഓട്ടോമാറ്റിക്കിന് തൊണ്ണൂറ്റയ്യായിരം രൂപയും വ്യത്യാസമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഓഫറിനെ കുറിച്ചും പ്രൈസിനെ കുറിച്ചും ഈ ഒരു അമേസ് എന്ന മോഡലിനെ കുറിച്ച് നമുക്ക് പറയേണ്ടതായിട്ട് വരുന്നത്. ആ ഇവിടെ നമ്മുടെ എലവേറ്റ് കിടപ്പുണ്ട്. അതിനൊരു ഡാർക്ക് വാഹനമാണ് നമുക്ക് നിലവിൽ ഇപ്പം ഇവിടെ കിടക്കുന്നത്. തൊട്ടപ്പുറത്ത് തന്നെ ഒരു വൈറ്റ് മോഡൽ കൂടി നമുക്ക് അവൈലബിൾ ആണ്. ഇനി എലവേറ്റിലൊക്കെ എത്തുന്ന സമയത്ത് തുടക്കത്തിൽ തന്നെ ആ ഒരു പ്രൈസ് വ്യത്യാസം എത്രയാണെന്നുള്ളത് പറഞ്ഞു തരാം. നാല് വേരിയൻസ് ആണുള്ളത്. S V, V, V X, Z X എന്നീ നാല് വേരിയൻസിലാണ് ഈ ഒരു എലവേറ്റ് എന്ന വാഹനം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൻ്റെ തന്നെ പ്രൈസ് വ്യത്യാസം എത്രത്തോളം പ്രൈസാണ് കുറയുന്നത് എന്ന് പറഞ്ഞു തരാം.
എസ് വി എന്ന ഏറ്റവും ബേസ് മോഡൽ മാനുവലിന് നാൽപ്പത്തൊന്നായിരം രൂപ കുറയും. വിക്ക് നാൽപ്പത്തി മൂവായിരം രൂപയാണ് കുറയുന്നത്. വി എക്സ് നാൽപ്പത്തൊൻപതിനായിരം രൂപയും ഇസഡ് എക്സ് മാനുവലിന് അൻപത്തി മൂവായിരം രൂപയും കുറയുന്നുണ്ട്. അതായത് നാൽപ്പത്തി ഒന്നായിരത്തിൽ തുടങ്ങി അൻപത്തി മൂവായിരം വരെയാണ് നാല് വേരിയന്റിനും പ്രൈസ് കുറയാനായിട്ട് പോകുന്നത്. ഇനി ഓട്ടോമാറ്റിക് വി ആണെങ്കിൽ നാൽപ്പത്തി ആറായിരം കുറയും, വി എക്സ് ആണെങ്കിൽ അൻപത്തി മൂവായിരം കുറയും, ഇസഡ് എക്സ് ആണെങ്കിലോ അൻപത്തി എട്ടായിരം രൂപയും കുറയുന്നുണ്ട്. അപ്പോൾ എലവേറ്റിന്റെ കാര്യത്തിൽ നാൽപ്പത്തി ഒന്നായിരത്തിൽ തുടങ്ങി അൻപത്തെട്ടായിരം രൂപ വരെയാണ് ആ ഒരു പ്രൈസിനകത്തൊരു വ്യത്യാസം വരാനായിട്ട് പോകുന്നത്. ഓൺ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, ഓൺ റോഡ് പ്രൈസ് വന്നിട്ടില്ല. ഓൺ റോഡ് പ്രൈസ് വരാത്തത് കൊണ്ടാണ് നിലവിൽ നമ്മളത് പറയാത്തത്. അത്രയും ഉള്ളൂ എലവേറ്റിന്റെ ആ ഒരു പ്രൈസ് വ്യത്യാസത്തെക്കുറിച്ച് നമുക്ക് പറയാനായിട്ടുള്ളത്. ഇനി എലവേറ്റിന്റെ ഓഫറിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് എസ് വി എന്ന വേരിയൻ്റ് ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുണ്ടെങ്കിൽ എസ് വിക്ക് ക്യാഷ് ഓഫറും എക്സ്ചേഞ്ച് ബോണസും നമുക്ക് വരുന്നില്ല. പകരം വരുന്നത് എന്താണ്? യു ഐ ഒ ലോയൽറ്റി ഒരു നാലായിരം രൂപ വരുന്നുണ്ട്. യു ഐ ഒ എക്സ്ചേഞ്ച് നമുക്കൊരു ആറായിരം രൂപ അവൈലബിൾ ആണ്. കോപ്പറേറ്റ് ഓഫർ അയ്യായിരവും സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ പതിനായിരം രൂപയും ഈ ഒരു വാഹനത്തിന്റെ ഏറ്റവും ബേസ് മോഡലായി എസ് വി എന്ന മോഡലിന് നൽകിയിട്ടുണ്ട്. എസ് വിക്ക് എത്രയാണ് പ്രൈസ് വ്യത്യാസം നമ്മൾ ഞാൻ പറഞ്ഞത്? നാൽപ്പത്തൊന്നായിരം രൂപ പ്രൈസ് വ്യത്യാസം കൂടി നമുക്ക് വരുന്നുണ്ട്. ഇനി അടുത്തത് ഏതാണ്? വി എന്ന വേരിയൻ്റ് ആണ്. വിയിലേക്ക് നമ്മൾ പോകുന്ന സമയത്തും സെയിം രീതിയിൽ തന്നെയാണ്. ക്യാഷ് ഓഫറും വരുന്നില്ല, എക്സ്ചേഞ്ച് ബോണസ് നമുക്ക് വരുന്നില്ല. എന്താണ് വരുന്നത്? യു ഐ ഒ ആ ഒരു ലോയൽറ്റി നാലായിരവും യു ഐ ഒ എക്സ്ചേഞ്ച് ആറായിരവും കോപ്പറേറ്റ് ഓഫർ നമുക്കൊരു അയ്യായിരവും സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ പതിനായിരം രൂപയും വരുന്നുണ്ട്. കൂടാതെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും ആ അപ്പെക്സ് കിറ്റും നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും അതിൻ്റെ കൂടെ തന്നെ. അതായത് ഇതിൻ്റെ എസ് വി സോറി വി എന്ന വേരിയൻ്റ് എടുക്കുന്ന കസ്റ്റമേഴ്സിന് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും അപ്പെക്സ് കിറ്റും ഈ ഒരു മാസം നമുക്ക് ഓഫറായിട്ട് വരുന്നുണ്ട്. പ്രൈസ് വ്യത്യാസം വരുന്നത് എത്രയാണ്? വിക്ക് മാനുവൽ നാൽപ്പത്തി മൂവായിരം, ഓട്ടോമാറ്റിക് നാൽപ്പത്താറായിരം രൂപ. ഇത് കൂടാതെ കുറവും വരുന്നുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും നല്ലൊരു ഡീല് തന്നെയാണ് ഇപ്പോൾ എടുക്കാൻ നിൽക്കുന്ന കസ്റ്റമേഴ്സിന്. ഇനി വി എക്സ് ആണെങ്കിലോ, വി എക്സ് നമുക്ക് ക്യാഷ് ഓഫറൊക്കെ വരുന്നുണ്ട് കേട്ടോ. പതിനയ്യായിരം രൂപ ക്യാഷ് ഓഫർ, പതിനായിരം രൂപ നമുക്ക് എക്സ്ചേഞ്ച് ബോണസ്, നാലായിരം യു ഐ ഒ ലോയൽറ്റി, ആറായിരം യു ഐ ഒ എക്സ്ചേഞ്ച്, അയ്യായിരം കോപ്പറേറ്റ് ഓഫർ, പതിനായിരം സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ. അതിൽ നമുക്ക് അപ്പെക്സ് കിറ്റ് കിട്ടില്ല. ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പെക്സ് കിറ്റ് അതിനുള്ളിൽ വരത്തില്ല. പിന്നെ വരുന്നത് ഇസഡ് എക്സ് എന്ന വേരിയൻ്റാണ്. ഇസഡ് എക്സിൽ തന്നെ അതിനകത്ത് ഈ ഒരു ബ്ലാക്ക് എഡിഷൻ വാഹനം നമുക്ക് വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ നമ്മൾ വരുന്ന സമയത്ത് പതിനയ്യായിരം ക്യാഷ് ഓഫറും ഇരുപത്തയ്യായിരം നമുക്ക് എക്സ്ചേഞ്ച് ബോണസും ഒക്കെ നമുക്ക് വരുന്നുണ്ട്. കൂടാതെ യു ഐ എൽ ലോയൽറ്റി നാലായിരമാണ് വരുന്നത്. പക്ഷേ യു ഐ ഒ എക്സ്ചേഞ്ച് അവിടെ മുപ്പത്തയ്യായിരം ഉണ്ട്. അപ്പം ഒരു ഹോണ്ട വാഹനമുള്ള ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, അതാണ് എക്സ്ചേഞ്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം പ്ലസ് മുപ്പത്തയ്യായിരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എക്സ്ചേഞ്ച് ബോണസ് മാത്രമായിട്ട്. നോർമൽ ഒരു വാഹനമാണ് എക്സ്ചേഞ്ച് ചെയ്യുന്നതെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയായിരിക്കും കിട്ടുന്നത്. കോപ്പറേറ്റ് ഓഫർ അയ്യായിരം, സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ പതിനായിരം രൂപയും അവർ കൊടുത്തിട്ടുണ്ട്. കൂടാതെ അതിൻ്റെ കൂടെ തന്നെ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൂടി അവർ ചെയ്ത് തരും. ഇത്രയുമാണ് ഇസഡ് എക്സിനകത്ത് വരുന്നത്. ഇതിനകത്ത് തന്നെ നമുക്ക് ഈ ഇന്റീരിയർ ഒരു ഐവറി ആ ഒരു തീം വരുന്ന ഒരു വാഹനം കൂടി നമ്മൾ വരുന്നുണ്ട്. സീറ്റൊക്കെ നമുക്ക് ആ ഒരു ഐവറി കളറിലായിരിക്കും നമുക്ക് വരുന്നത്. ആ ഒരു മോഡലാണെങ്കിൽ പതിനായിരം ക്യാഷ് ഓഫറും പതിനയ്യായിരം നമുക്ക് എക്സ്ചേഞ്ച് ബോണസും വരുന്നുണ്ട്. ആ ഒരു യു ഐ ഒ എക്സ്ചേഞ്ച് നമുക്ക് മുപ്പത്തയ്യായിരം രൂപയും വരുന്നുണ്ട്. ബാക്കിയൊക്കെ സെയിം തന്നെയാണ്. ആ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയൊക്കെ അവർ ചെയ്ത് തരുന്നുണ്ട്.
ആ ഒരു ഇസഡ് എക്സ് വേരിയൻറ്റിന് പ്രൈസ് കുറയുന്നത് എത്രയാണ്? മാനുവൽ ആണെങ്കിൽ അൻപത്തി മൂന്നും ഓട്ടോമാറ്റിക്കിന് അൻപത്തി എട്ടും പ്രൈസ് വ്യത്യാസം കൂടി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു എലവേറ്റിനെ കുറിച്ച് പറയേണ്ടത്. ഇനിയിപ്പോൾ നമുക്ക് അവിടെ നമ്മുടെ സിറ്റി എന്ന വാഹനം നമുക്ക് അവൈലബിൾ ആണ്. സിറ്റിയിലേക്ക് വരുന്ന സമയത്ത് ജസ്റ്റ് ഞാൻ ഓ പ്രൈസ് വ്യത്യാസം നോക്കിക്കോട്ടെ. ഓക്കെ, കിട്ടി. സിറ്റിയിലേക്ക്, ഈ കിടക്കുന്ന സിറ്റിയിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് പ്രൈസ് വ്യത്യാസം നമുക്ക് വരാനായിട്ട് പോകുന്നത് എസ് വി എന്ന മോഡലിന് നാൽപ്പത്തി മൂവായിരം രൂപയാണ് കുറയാനായിട്ട് പോകുന്നത്. വി ആണെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപ കുറയും. വി എക്സ് ആണെങ്കിൽ നാൽപ്പത്തി ഒൻപതിനായിരം കുറയും. ഇസഡ് എക്സ് ആണെങ്കിൽ അൻപത്തി മൂവായിരം രൂപയും നമുക്ക് കുറയുന്നുണ്ട്. ഇതിന്റെ ഓട്ടോമാറ്റിക് ആണെങ്കിൽ വി ഓട്ടോമാറ്റിക്കിന് അൻപതിനായിരം രൂപ കുറയുന്നുണ്ട്, വി എക്സിന് അൻപത്തി മൂവായിരം രൂപ കുറയുന്നുണ്ട്, ഇസഡ് എക്സിന് അൻപത്തി ഏഴായിരം രൂപയും നമുക്ക് കുറയുന്നുണ്ട്. ഇത്രയുമാണ് ആ ഒരു പ്രൈസിനകത്തുള്ള വ്യത്യാസം വരാനായിട്ട് പോകുന്നത്. അപ്പം നല്ലൊരു ഡീല് തന്നെയാണ്. അത് ഏറ്റവും കൂടുതൽ വ്യത്യാസം വന്നേക്കുന്നത് നമുക്കിപ്പോൾ നിലവിൽ അമേസിന് തന്നെയാണ് ഏറ്റവും കൂടുതൽ വ്യത്യാസം നമുക്ക് വന്നേക്കുന്നത്. സിറ്റിയുടെ ഏത് മോഡൽ എടുത്താലും സെയിം ഓഫർ തന്നെയാണ്. ഓട്ടോമാറ്റിക്, മാനുവൽ, ബേസ് മോഡൽ അങ്ങനൊന്നും യാതൊരുവിധ വ്യത്യാസങ്ങളും വരുന്നില്ല. പതിനയ്യായിരം രൂപ ക്യാഷ് ഓഫറും ഇരുപത്തയ്യായിരം രൂപ നമുക്ക് എക്സ്ചേഞ്ച് ബോണസും യു ഐ ഒ ലോയൽറ്റി നാലായിരം രൂപയും യു ഐ ഒ എക്സ്ചേഞ്ച് ആ യു ഐ ഒ എക്സ്ചേഞ്ച് മുപ്പത്തയ്യായിരം രൂപയാണ്, ആറായിരം രൂപയല്ല, sorry, U U I exchange മുപ്പത്തയ്യായിരം രൂപ. അതായത് ഒരു ഹോണ്ട വാഹനമാണ് എക്സ്ചേഞ്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മുപ്പത്തയ്യായിരം പ്ലസ് ഇരുപത്തയ്യായിരം രൂപ നിങ്ങൾ, അതായത് അറുപതിനായിരം രൂപയായിരിക്കും ഈ ഒരു സിറ്റി എടുക്കുന്ന സമയത്ത് നിങ്ങളൊരു ഹോണ്ട വാഹനം തന്നെ എക്സ്ചേഞ്ച് ചെയ്താൽ കിട്ടാൻ പോകുന്ന എക്സ്ചേഞ്ച് ബോണസ്. കോപ്പറേറ്റ് ഓഫർ അയ്യായിരവും സ്പെഷ്യൽ കോപ്പറേറ്റ് ഓഫർ പതിനായിരം രൂപയും വരുന്നുണ്ട്. ഓൺ റോഡ് പ്രൈസ് പറയാത്തിൽ ആർക്കും വിഷമമൊന്നും തോന്നില്ല, വേറൊന്നും കൊണ്ടല്ല, പ്രൈസ് ഓൺ റോഡ് നിലവിൽ ഈ ഒരു പുതിയ പ്രൈസ് നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടില്ല. അതുകൊണ്ടാണ് എനിക്ക് പ്രൈസ് പറയാനായിട്ട് പറ്റാത്തത്. ഞാൻ മാരുതിയിലൊക്കെ വിളിച്ചിരുന്നു, മാരുതിയിലും എല്ലായിടത്തും കോൺടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് ഒന്ന് കുറച്ചുകൂടെ ദിവസം കൂടെ കഴിയട്ടെ, അതിനുശേഷം നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം അല്ലെങ്കിൽ എടുക്കാം എന്ന രീതിയിലാണ് എല്ലായിടത്തും പറയുന്നത്. അതുകൊണ്ടും ഒരു ലാഗ് വന്ന് നമുക്ക് വീഡിയോ എടുക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഈ ഒരു പ്രൈസ് വ്യത്യാസം ഒന്ന് പറഞ്ഞേക്കാം എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ എത്രത്തോളം ഓഫറും ഒക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ വേറെ ഒന്നും ഇല്ല കേട്ടോ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട്, ചെറിയൊരു വീഡിയോ ആണ്, എന്നാലും കാണുന്നവർക്കൊരു ഉപകാരം കിട്ടും, ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. കാര്യം ഇപ്പോൾ കണ്ടവർക്കൊരു ഐഡിയ കിട്ടിയല്ലോ, ഈ ഒരു ഹോണ്ട ഈ ഒരു നമ്മുടെ ഈ ഒരു മൂന്ന് വാഹനങ്ങളിൽ എത്ര വ്യത്യാസം വരുന്നുണ്ട്, പ്രൈസ് എത്ര കുറയുന്നു എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കാണും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ, ഞാൻ പറയുന്നതല്ല ചെയ്യാനായിട്ട്, ഇപ്പോൾ പെട്ടെന്ന് വായു വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ വീഡിയോക്കകത്ത് അങ്ങനെ പറയാറില്ല. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ അയച്ചു കൊടുത്തേരെ, ഉപകാരപ്പെടട്ടെ അവർക്കൊക്കെ. അപ്പം വേറെ ഒന്നുമില്ല പറയാനായിട്ട്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരാം. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.